ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു അവൽ നനച്ചതിൻ്റെ റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് വെള്ള അവലാണ്. ബ്രൗൺ കളറിലുള്ള അവലായാലും മതി. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. അവലെടുക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരുപാട് പൊടി, അഴുക്കും കരടും ഒന്നുമില്ലാത്ത അവലെടുക്കാൻ ശ്രദ്ധിക്കണം. ഇതൊരുപാട് കട്ടിയില്ലാത്ത അവലാണ്. പിന്നെ കട്ടിയുള്ള അവലും മേടിക്കാൻ കിട്ടും, അതായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ ശർക്കര ചീകി വെച്ചിട്ടുണ്ട്, അതും അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നാളികേരം ചേർക്കുമ്പോൾ എത്ര അളവിലെന്നൊന്നുമില്ല, എത്രയാണോ നമുക്ക് വേണ്ടത് അതിനനുസരിച്ച് നാളികേരം ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ശർക്കരയ്ക്ക് പകരം പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതിയാവും. മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് സ്പൂണ് കൊണ്ടൊന്നും മിക്സ് ചെയ്ത് കൊടുക്കരുത്. നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് ഞെരടി മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ സോഫ്റ്റ് ആകുന്നതിന് വേണ്ടി കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നത് നല്ലതാണ്. ഇതിലേക്ക് ഞാൻ പാലൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. കട്ടിയില്ലാത്ത അവലായതുകൊണ്ട് തന്നെ നന്നായിട്ട് സോഫ്റ്റ് ആകുന്നുണ്ട് കൈകൊണ്ട് ഞെരടി കൊടുക്കുമ്പോൾ. പിന്നെ ശർക്കരയൊക്കെ കട്ടയായിട്ട് കിടപ്പുണ്ടെങ്കിൽ അത് കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കണം. കുറച്ച് കട്ടിയുള്ള അവലൊക്കെ എടുക്കുമ്പോൾ നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് കുറച്ച് ഡ്രൈ ആയിട്ടിരിക്കും. അപ്പോൾ അത് അതിന് വേണ്ടിയാണ് അതിലേക്ക് കുറച്ച് പാലൊഴിച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി. ഇപ്പോൾ കട്ടി കുറഞ്ഞ അവലായതുകൊണ്ട് ഇത് നല്ല സോഫ്റ്റാണ്. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ജീരകപ്പൊടിയും ഒക്കെ ഈ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള അവൽ നനച്ചത് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അവൽ നനച്ചതിന് കുറച്ചുകൂടി ടേസ്റ്റ് കൂട്ടുന്നതിന് വേണ്ടി നമ്മൾ അണ്ടിപ്പരിപ്പും കുറച്ച് ഏത്തപ്പഴവും കൂടി നെയ്യിൽ വറുത്തിടുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടുന്നതായിരിക്കും. ഇപ്പോൾ വേണമെങ്കിൽ നമുക്ക് അന്നേരം തന്നെ കഴിക്കാം. അല്ലെങ്കിൽ പത്ത് മിനിറ്റ് വെച്ചിട്ടാണെങ്കിൽ അതിലേക്ക് ഒന്നുകൂടി ശർക്കരയൊക്കെ ഒന്ന് അലിഞ്ഞ് നന്നായിട്ട് മധുരമൊക്കെ പിടിച്ചിരിക്കും. അപ്പോൾ ആഡംബരങ്ങളൊന്നുമില്ലാത്ത ഒരു നാടൻ അവൽ നനച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനിയൊരു ചായയും കൂടി ഇട്ടിട്ട് നമുക്ക് അവൽ നനച്ചത് കഴിച്ചാലോ?